Hi all, welcome to Football Arena. Football ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ World cup നേടിയ ടീം അത് Brazil ആണ്. അഞ്ച് തവണ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലാണ് ഏറ്റവും അവസാനമായിക്കൊണ്ട് അവർ നേടിയിട്ടുള്ളത്. പക്ഷേ സമീപകാലത്തെ വേൾഡ് കപ്പുകളിൽ എല്ലാം തന്നെ Brazil ഇന് നിരാശ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ആറാം World cup കിരീടത്തിന് വേണ്ടിയുള്ള അവരുടെ കാത്തിരിപ്പ് കഴിഞ്ഞ ഇരുപത് വർഷത്തിന് മുകളിലായിക്കൊണ്ട് തുടരുകയാണ്. ഏതായാലും പുതിയ പരിശീലകനായിക്കൊണ്ട് കാർലോ Ancelotti എത്തിയിട്ടുണ്ട്. ടീമിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് പലരും ഇപ്പോൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ബ്രസീലിയൻ ഇതിഹാസമായ Rivaldo ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. Brazil ഇന് ആറാമത്തെ World cup നേടിക്കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു പരിശീലകനാണ് കാർലോ Ancelotti എന്നാണ് Rivaldo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാളെയാണ് സി ബി എഫ് ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. വളരെയധികം സക്സസ്ഫുള്ളായ പരിശീലകനാണ് Ancelotti. അദ്ദേഹത്തിന് കീഴിൽ കളിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. പരിശീലിപ്പിച്ച എല്ലാ ക്ലബ്ബുകളോടൊപ്പവും നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പരിശീലകനാണ് അദ്ദേഹം. വേൾഡ് കപ്പിന് വേണ്ടി തയ്യാറെടുക്കാൻ കുറഞ്ഞ സമയമാണ് Ancelotti ക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം തൻ്റെ ജോലി മികച്ച രൂപത്തിൽ ചെയ്തിരിക്കും. വളരെ കരുത്തുറ്റ ബാലൻസ്ഡ് ആയ ഒരു ടീമിനെ പടുത്തുയർത്താൻ അദ്ദേഹത്തിന് കഴിയും. ബ്രസീലിയൻ ശൈലിയും യൂറോപ്യൻ ശൈലിയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയും. തീർച്ചയായും ഏറെക്കാലമായി ആറാം വേൾഡ് കപ്പിന് വേണ്ടി Brazil കാത്തിരിക്കുകയാണ്. അത് നേടിക്കൊടുക്കാൻ സാധിക്കുന്ന ഒരു പരിശീലകൻ തന്നെയാണ് കാർലോ Ancelotti. ഈ വലിയ വെല്ലുവിളിയിൽ ഞാൻ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതാണ് Rivaldo ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വേൾഡ് കപ്പിന് തയ്യാറെടുക്കാൻ ചുരുങ്ങിയ സമയമാണ്, കേവലം ഒരു വർഷത്തെ ഇടവേള മാത്രമാണ് കാർലോ Ancelotti ക്ക് ലഭിക്കുന്നത്. പക്ഷേ അത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുമെന്നാണ് ബ്രസീലിയൻ ആരാധകർ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ അർജന്റീനക്കെതിരെയുള്ള മത്സരത്തിൽ ഒരു വലിയ തോൽവി Brazil ഏറ്റുവാങ്ങിയിരുന്നു. അതിൽ നിന്നും ടീമിനെ മുക്തരാക്കുക എന്ന ഒരു ഭാരിച്ച ജോലിയാണ് ആദ്യം തന്നെ കാർലോ Ancelotti യെ കാത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.